ചില ആളുകൾ പറയാറുണ്ട് ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തലവേദന തുടങ്ങും എന്നുള്ളത്. ഇവിടെ ഒരു പ്രധാന വില്ലൻ അവർ ഹെൽമെറ്റ് ധരിക്കുന്നതാണ്. മിക്കപ്പോഴും ആൾക്കാർ ടൂ വീലേഴ്സിലാകും പോകുന്നത്. ഇപ്പോൾ ഹെൽമെറ്റ് ധരിക്കുന്നത് നിർബന്ധവുമാണ്. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഓഫീസിൽ പോകുന്നതിന് തൊട്ട് മുൻപായിട്ടായിരിക്കും കുളിച്ചിട്ട് ഹെൽമെറ്റ് വെച്ച് പുറത്തേക്ക് പോകുന്നത്. മിക്കപ്പോഴും നല്ല വെയിലത്ത് ഒരു 9:30 10 മണിയാകുമ്പോഴേക്ക് നല്ല വെയിലും വരും. ആ വെയിലത്തായിരിക്കും ഇവർ ഹെൽമെറ്റ് വെച്ച് ഓഫീസിൽ പോകുന്നത്. ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവർക്ക് തലയ്ക്ക് ഭാരം തുടങ്ങും. പിന്നീടത് തലവേദനയായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ ഹെൽമെറ്റ് ധരിച്ച് പോകുമ്പോഴും ഇങ്ങനെ നീർക്കെട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിന് ഹെൽമെറ്റ് ഒഴിവാക്കുകയല്ല വേണ്ടത്. പകരം നിങ്ങൾ രാവിലെ പോകുമ്പോൾ തല നനച്ച ഉടനെ തന്നെ ഇതുപോലെ ഹെൽമെറ്റ് വെച്ച് പോകരുത്. കാരണം ഹെൽമെറ്റ് തലയിൽ ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കുന്ന ഒന്നാണ്. ഇങ്ങനെ കുറേ നേരം ഇറുകി പിടിച്ച് നിൽക്കുമ്പോൾ ഇത് ഹീറ്റിനെ വല്ലാതെ ഉള്ളിലേക്ക് പിടിച്ചു നിർത്തും. പിന്നെ അത് മാത്രമല്ല, കറുപ്പ് കളറാണ്, അതിൻ്റെ ഉള്ളിലെ ക്ലോത്തിങ് പോലും സ്പോഞ്ച് കൊണ്ടാണുള്ളത്. ഇത് ചൂടിനെ നന്നായിട്ട് തലയിൽ പിടിച്ചു നിർത്തും. ഇങ്ങനെ നിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫീസിൽ എത്തുമ്പോഴേക്കും തന്നെ തലയ്ക്ക് ഭാരം വെച്ച് തുടങ്ങും. പതിയെ ഇത് തലവേദനയായിട്ട് മാറും. അപ്പോൾ നീർക്കെട്ടുള്ള ആൾക്കാർ ഹെൽമെറ്റ് ധരിക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.